Hello everyone, welcome back to just thashing. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിപ്മറിനെ കുറിച്ചിട്ടാണ്. അതായത് National Institute for Physical Medicine and Rehabilitation. Clinical psychology ഇന്റേൺഷിപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നിപ്മർ വിസിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ്ലി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്, ഒരു നിപ്മർ വിസിറ്റ് നമ്മൾ പോയി, അവിടെ എന്തൊക്കെയാണ് നമ്മൾ കണ്ട കാഴ്ചകൾ, നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ഉൾക്കൊണ്ട കാര്യങ്ങൾ, പിന്നെ നമുക്ക് കുറച്ച് ഇൻസൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്കിത് ഒബ്വിയസ്ലി ഒരു പുതിയ അനുഭവം അല്ലെങ്കിൽ ഒരു വേറെ തന്നെ ഒരു ലോകമായിരുന്നു അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ. ആ ഒരു കാര്യങ്ങൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു വീഡിയോന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇത് ആർക്കാണോ യൂസ്ഫുൾ ആവുന്നത് അവർക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിയർലി ഒരു 10:30 ആ ഒരു ടൈം ആയപ്പോൾ തന്നെ നമ്മൾ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് ആദ്യം എന്താണ് നിപ്മർ, എന്തൊക്കെയാ കാര്യങ്ങൾ എന്നുള്ളത് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ അവിടുത്തെ ഒരു നമുക്കൊരു സോഷ്യൽ വർക്ക് ഉണ്ടായിരുന്നു. ആ ഒരു മാം നമുക്ക് പറഞ്ഞു തരാനുണ്ടായത് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിക്ക്. അപ്പൊ നിങ്ങൾ ഒബ്വിയസ്ലി എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, കേട്ട് ഓൾറെഡി അറിയുന്നവരാണെങ്കിൽ ഓക്കെ, ഞാൻ ജസ്റ്റ് എന്താന്നുള്ളത് പറയാം. നിപ്മർ എന്ന് പറയുന്നത് ഞാൻ കുറച്ചു മുമ്പ് ഫുൾ ഫോം പറഞ്ഞിട്ടുണ്ടായിരുന്നു, National Institute for Physical Medicine and Rehabilitation. അതായത് എല്ലാ ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ് അവർക്കുള്ളത്, പല ഡിസിപ്ലിൻസ്. ആദ്യം ഇത് വന്നിട്ട് ത്രേസ്യാമ്മ ഹോസ്പിറ്റൽ ആയിരുന്നു. 2005-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് 2013-ല് ഇത് കേരള ഗവൺമെന്റിലെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിലോട്ട് കൈമാറാണ്. ആദ്യം ഒരു ത്രേസ്യാമ്മ ആ ഒരു ടൈമിൽ തന്നെ ഓൾറെഡി ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ഈ ഒരു ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2013 കേരള ഗവൺമെന്റിലോട്ട് അത് മാറ്റിയ ശേഷം ഒന്നും കൂടി ഒരു സോഷ്യൽ വർക്ക്, ക്ലിനിക്കൽ സൈക്കോളജി ഇങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ്സും കൂടി ആഡ് ചെയ്ത് കുറച്ചും കൂടി അവിടെയുള്ള കുട്ടികൾക്കും അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഒന്നും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള റീഹാബിലിറ്റേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്നത്. റീഹാബിലിറ്റേഷൻ എന്താ അറിയാത്തവർക്ക് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നോർമൽ ലൈഫിലോട്ട് കൊണ്ടുവരാം. ഇങ്ങനത്തെ ആൾക്കാർ, അതായത് മെയിൻ ആയിട്ട് അവിടെ ഉള്ളത് സെറബ്രൽ പാൽസി, പിന്നെ അതുപോലെ തന്നെ ഓട്ടിസം, ഇതൊക്കെ ബാധിച്ച കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇവർക്ക് ഒരു ഡെയിലി ഫംഗ്ഷനിങ്, ഒരു പാരന്റ്സ് ഉണ്ടാവും, പക്ഷെ എങ്കിൽ പോലും അവർക്ക് കുറച്ചൊക്കെ അവരുടെ ഡെയിലി ഫംഗ്ഷനിങ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ അതൊക്കെ പ്രൊവൈഡ് ചെയ്യാണ് ഇവർ ചെയ്യുന്നത്. ആ ഒരു നിപ്മർ എന്നുള്ളതിൽ ഫിസിക്കൽ മെഡിസിൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് അല്ലെ. ഫിസിക്കൽ മെഡിസിൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു നല്ല രീതിക്കുള്ള ട്രെയിനിങ്, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഈ ഫിസിക്കൽ മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പൊ ഒരു physical medicine plus rehab, training, therapy കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒന്നും കൂടി ഒരു നോർമൽ ലൈഫിലോട്ട്, ഒബ്വിയസ്ലി അവർക്കൊരു കറക്റ്റ് ഒരു പക്ക നോർമൽ ലൈഫ് നമുക്കൊക്കെ നയിക്കുന്ന ഒരു നോർമൽ പീപ്പിളിനെ നയിക്കുന്ന പോലെ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും അവർക്കുണ്ടാവുന്ന ഒരു പ്രസന്റ് കണ്ടീഷനിൽ നിന്നും കുറച്ചും കൂടി ബെറ്റർ ആക്കാം, ഒരു ട്രെയിനിങ് കൊടുത്തുകൊണ്ട് കുറച്ചും കൂടി ബെറ്റർ ആക്കുക എന്നുള്ളതുകൊണ്ടാണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് എന്ന് പറയുന്നത് RARRC special school. അതായത് RARRC എന്ന് പറഞ്ഞാൽ ഈ autism, Regional Autism Research and Rehabilitation Centre. ഞങ്ങൾ അവിടെ പോയ സമയത്ത് ഞാൻ അനുഭവം ഷെയർ ചെയ്യാം. നമ്മളങ്ങനെ പോകുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു പുറമേന്ന് കാണുമ്പോൾ ഒരു പഴയൊരു ബിൽഡിംഗ് പോലെയാണ്. നല്ല ഹൈറ്റ്, നല്ല കുറേ റൂംസ് കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ തമ്പ്നെയിലിൽ തന്നെ കാണാം ആ ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഇത്. അപ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു പഴയ ബിൽഡിംഗ്, ഇതിനുള്ളിൽ എന്താ ഉണ്ടാവുക എന്നറിയില്ല. നമ്മുടെ സാർ ഓൾറെഡി, നമ്മുടെ സൂപ്പർവൈസർ, നമ്മുടെ ഇന്റേൺഷിപ്പ് സൂപ്പർവൈസർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയാണ്, നിങ്ങൾക്ക് ഒന്നും കൂടി കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പൊ നമ്മൾ എന്താ അവിടെ ഉണ്ടാവുക എന്നുള്ളൊരു സംഭവം. പക്ഷെ അതിന്റെ ഉള്ളിൽ പോയപ്പോൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ താരേ ജമീൻ പർ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിൽ ആ ഒരു ആർട്ടിസ്റ്റിക് തിങ്, അമീർ ഖാൻ ഇങ്ങനെ ഒരു ആർട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ടൈപ്പ് ഓഫ് തിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു നമ്മൾ ഈ ഒരു ഓട്ടിസ്റ്റിക് ആ ഒരു സ്പെഷ്യൽ സ്കൂളിലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു റൂം ഉണ്ടാവും. അവിടെ കുറേ കുട്ടികളൊന്നും ഇല്ല, രണ്ടോ മൂന്നോ നാലോ മാക്സിമം പോയി ഒരു 5 കുട്ടികളേ ഉള്ളൂ. 5 6 സംതിങ് ആ ഒരു കുട്ടികളെ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ടീച്ചർ ഉണ്ടാവും. ഇത്രയും ഒരു 4-5 കുട്ടികൾക്ക് ഒരൊറ്റ ടീച്ചറേ ഉള്ളൂ. ക്ലാസ് റൂംസ് ഒക്കെ ഭയങ്കര കളർഫുൾ ആയിട്ട്, ഞാൻ വേണമെങ്കിൽ ഒരു പിക്ചർ പോലെ ഇവിടെ കൊടുക്കാം, ഞാൻ ഗൂഗിളിൽ നിന്ന് റെഫർ ചെയ്തത്. ഭയങ്കര ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു റൂം. ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഉണ്ട്. അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അവർ വരച്ച, അവരായിട്ട് വരച്ച കുറെ ആർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ABCD numbers അതൊക്കെ ഇങ്ങനെ ചുമരിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഞാൻ അവിടെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ടീച്ചർമാർക്ക് ഭയങ്കര ക്ഷമ വേണം. കാരണം ഒരു നോർമൽ ഒരു കുട്ടികളെ പോലെയല്ല അവരെ പരിപാലിക്കാൻ പൂച്ചയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. അവരെ പരിപാലിക്കാനായിട്ട് നല്ല രീതിക്കുള്ള ക്ഷമ വേണം. ഓക്കെ, ഭയങ്കര നല്ലൊരു ക്ഷമ വേണം എന്നുള്ളതാണ്. അപ്പൊ ടീച്ചർമാരിങ്ങനെ നോക്കി മെല്ലെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാനൊക്കെ. നമ്മൾ ആ ഒരു ക്ലാസ്സിൽ കയറിയതും ആ ഒരു ടീച്ചേഴ്സ് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ തന്നു, ഇവരെന്തൊക്കെയാ ഇവിടെ ചെയ്യുന്നത്. പിന്നെ അവരുടെ ഒരു ഫൈൻ മോട്ടോർ സ്കിൽസ്, അവരുടെ വിരലുകളൊന്നും ശരിക്കും പ്രോപ്പർ ആയിരിക്കില്ല, പെൻസിൽ ഗ്രിപ്പ് കാര്യങ്ങളും അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഒരു ഫൈൻ മോട്ടോർ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി അവിടെ കുറെ ടൂൾസ്, ഒരു കല്ല് പോലെ എന്തൊക്കെയോ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ട്. ജസ്റ്റ് നമുക്കിങ്ങനെ ഒരു കുറച്ച് നേരം കാണാൻ പറ്റും, ഒരു 5 മിനിറ്റ്സ് ഒരു ക്ലാസ്സിൽ നിൽക്കുക എന്നുള്ളത് നമുക്ക് പറ്റിയിട്ടുള്ളൂ. ഇതേപോലെ തന്നെയായിരുന്നു CPRRC, അതായത് Cerebral Palsy Research and Rehabilitation Unit. ഇതേപോലെ തന്നെയായിരുന്നു സ്കൂൾസ് പോലെ. സ്കൂൾസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഒരു നോർമൽ സ്കൂളല്ല, കുറച്ച് കുട്ടികളേ ഉള്ളൂ, ഒരു 4 റൂംസ് ഒക്കെ ഉണ്ട്. ആ 4 റൂംസിൽ ഇങ്ങനെ ഡിവിഷൻ ആയിട്ട് ഈ ഒരു ഇന്ന വയസ്സ് തൊട്ട് ഇപ്പോൾ 4 ടു 4-ാം ക്ലാസ് തൊട്ട് 8-ാം ക്ലാസ് വരെയുള്ള ഒരു കുട്ടികൾ, അവർക്ക് ഇങ്ങനെ, അതായത് അവരുടെ നീഡ്സിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു പെർഫോമൻസിനനുസരിച്ചിട്ടാണ് അവർ ക്ലാസ്സസ് എന്ത് ചെയ്തിട്ടുള്ളത്, തരംതിരിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള ട്രെയിനിങ്, തെറാപ്പി, അവർക്ക് കുഞ്ഞു കുഞ്ഞു അവർക്ക് കഴിയുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അതാണ് അവിടെ ചെയ്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ആദ്യമൊക്കെ Psychology എടുത്ത ഒരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ചൈൽഡ് Psychology ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ക്രൈസ് ആയിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കുന്ന ട്രെയിനിങ് കാര്യങ്ങൾ, അല്ലെങ്കിൽ താരേ ജമീൻ പർ മൂവിയൊക്കെ കണ്ടിട്ട് നമുക്കൊരു മോട്ടിവേഷൻ വരില്ലേ, സൂപ്പർല്ലേ, അങ്ങനെയൊക്കെ ഒരു ടൈപ്പ് ഓഫ് ഒരു ക്ലാസ് റൂം കണ്ണിലൂടെ കാണാം, നമ്മുടെ കണ്ണിന് നേരെ കാണുമ്പോൾ നമുക്കൊരു ഫീല് അടിപൊളി, നൈസ്, ഒരു ഇൻഫ്രാസ്ട്രക്ചർ, അവരുടെ ആ ഒരു ഡ്രോയിങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ഓൾറെഡി യൂണിഫോം ഒക്കെ ഉണ്ടായിരുന്നു. nipmr എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓൾറെഡി വെയർ ചെയ്യുന്ന യൂണിഫോംസ് ഉണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഷിഫ്റ്റ് ആണ് ക്ലാസ്. ഉച്ച വരെ ഒരു ബാച്ച്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം വേറൊരു ബാച്ച്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സ്പെഷ്യൽ നീഡ്സ് വേണ്ട ആവശ്യമുള്ള കുട്ടികൾക്ക്, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഒരു ട്രെയിനിങ് കംപ്ലീറ്റ്ലി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സെന്ററാണ്. നല്ലൊരു നാഷണൽ institute ആണല്ലോ, അപ്പൊ അതിന്റെ ആ ഒരു സംഭവം നമുക്ക് അതിൽ നിന്ന് കാണായിരുന്നു. പിന്നെ ഉള്ളതാണ് ഹൈഡ്രോതെറാപ്പി. ഹൈഡ്രോതെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പാണ് കണ്ടിട്ടുള്ളത്, ഒരു വാം വാട്ടർ. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അവിടെ നിന്ന് ജസ്റ്റ് കൊടുക്കാം, എന്താണ് അവിടെ ഉള്ളത് എന്നുള്ളത്. നമ്മളവിടെ പോകുന്ന ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ കാണുന്നു, പക്ഷെ അവർക്ക് ഒരു സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഞാൻ ഇവിടെ ഒരു പിക്ചർ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഒരു ഡീറ്റെയിൽസ് ഉണ്ട്, എന്താണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, അത് ഞാൻ ഇവിടെ കൊടുക്കാം. നിങ്ങളത് വിസിറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ആ ഒരു പിക്ചർ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ യൂട്യൂബ് ചാനൽ ഉണ്ട്, ഇവരുടെ തന്നെ യൂട്യൂബ് ചാനൽ ഉണ്ട്, അത് വിസിറ്റ് ചെയ്താലും കൂടുതലായിട്ട്. ഇപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഒരു സ്പെഷ്യൽ നീഡ്സ് ആവശ്യമുള്ള കുട്ടികൾക്ക് പാരന്റ്സിന് ഇതൊരു ഇൻഫർമേഷൻ ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു രീതിക്കുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ മാത്രമല്ല ഇവിടെ കുട്ടികൾക്ക് മാത്രമല്ല പാരന്റ്സിനും കൂടി നല്ല രീതിക്കുള്ള കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അവരുടെ ഒരു മെന്റൽ ഹെൽത്ത് എത്ര മാറ്റേഴ്സ് ആണല്ലേ. ഹൈഡ്രോതെറാപ്പിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ. ഇനി അടുത്ത് നമ്മൾ പോയ യൂണിറ്റ് എന്ന് പറയുന്നത് വെർച്വൽ റിയാലിറ്റി യൂണിറ്റ് ആണ്. വെർച്വൽ റിയാലിറ്റി നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെയാണ്, നമ്മളൊരു വേറെ തന്നെ ആ ഒരു ലോകത്തിലോട്ട് പോകും. അവിടെ ആ ഒരു റൂമിൻ്റെ ഉള്ളിൽ 3 ചുമരിൽ ആ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഹെഡ്സെറ്റ് വെയർ ചെയ്യാം. നമ്മൾ ഈ ഒരു 360 ഡിഗ്രി ആ ഒരു ഫുൾ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഇത് വെയർ ചെയ്യില്ലേ, 3D കാര്യങ്ങളൊക്കെ. ഇതൊന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. ഈ കുട്ടികൾക്ക് ഓട്ടിസം അല്ലെങ്കിൽ ഈ സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികൾക്ക് ആ ഒരു സ്റ്റിമുലേഷൻ ആ ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ആ ABCD move ചെയ്യുന്ന പോലെ ഞാൻ വീഡിയോ ഇതിനൊപ്പം തന്നെ അറ്റാച്ച് ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ ഒരു വ്ളോഗായിട്ട് ഞാൻ ആ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു സംഭവം വെർച്വൽ റിയാലിറ്റി യൂണിറ്റിലുള്ളത് നമുക്ക് ഇതൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും ഒരു അഡ്വാൻസ്ഡ് ടെക്നോളജി ഇങ്ങനെ ഒരു സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒരു പുതിയ ഒരു അറിവായിരുന്നു, അല്ലെങ്കിൽ ഒരു അത്ഭുതമായിരുന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു പോസിബിലിറ്റീസ് അല്ലേ. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ആ ഒരു 2024 ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉള്ളവിടെ ആ ഒരു nipmr, ആ ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ ഒരു സംഭവം അവർ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ആ ഒരു ടെക്നോളജി ഇവരിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു തെറാപ്പിയിൽ. പിന്നെ എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ അട്രാക്റ്റീവ് ആയിട്ട് അല്ലെങ്കിൽ എന്നെ ശരിക്കും ഒന്ന് നിർത്തിച്ചത് അവിടെ ഒരു സെൻസറി ഗാർഡൻ ഉണ്ടായിരുന്നു. നമ്മൾ സെൻസറി പാർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെൻസറി ഗാർഡനിലോട്ട് പോവാം. സെൻസറി പാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം അവർക്ക് ഒരു 5 സെൻസസ് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്യുന്ന ഒരു പാർക്ക്. പിന്നെ അത് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് സെൻസറി ഗാർഡൻ ഉണ്ട്. സെൻസറി ഗാർഡനിൽ ഫുൾ ഒരു വെള്ളച്ചാട്ടം, പിന്നെ ഒരു ഗ്രീനറി, അതിന്റെ വീഡിയോ കൂടെ ഞാൻ ഇതിലിടാം. ഗ്രീനറി കാര്യങ്ങളൊക്കെ ഒരു പക്ക ഒരു കംപ്ലീറ്റ് നമുക്കൊരു ഫീല് കിട്ടും. അപ്പൊ നമുക്ക് റിലാക്സ് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് ആ ഒരു സെൻസറി ആ ഒരു സംഭവം ഫുൾ എക്സ്പീരിയൻസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിലൂടെ നടന്നാൽ മതി. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സംഭവം. ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു institute തന്നെയാണ് ഈ ഒരു national institute for physical മെഡിസിൻ ആൻഡ് റീഹാബ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ ആർട്ട് ഗാലറി ഉണ്ടായിരുന്നു. ആർട്ട് ഗാലറി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു അവർക്ക് ആർട്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ വരയ്ക്കല്, പിന്നെ അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റുകൾ, ബോട്ടിൽ ആർട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു വീടുണ്ടാക്കുന്നുണ്ട്, അതിന്റെ ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. അപ്പോൾ അത്രയും ഭംഗിയായിട്ടാണ് അവര് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇങ്ങനത്തെയും കഴിവുകളുണ്ട്. അവര് ജസ്റ്റ് ഇങ്ങനെ ഓക്കെ അവർക്ക് ഇങ്ങനത്തെ ഒരു ഡിസബിലിറ്റി ഉണ്ട് അല്ലെങ്കിൽ അവർക്ക് ഇതുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ മാറ്റി നിർത്തരുത്. നമുക്ക് ഇത്രയും കഴിവുകൾ അവർക്ക് ഒരു ആവശ്യമുള്ള അല്ലെങ്കിൽ അവർക്ക് വേണ്ടതായ ഒരു ട്രെയിനിങ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അവരും നല്ല രീതിക്ക് കഴിവുള്ള നല്ല രീതിക്ക് അവരുടെ ഒരു ഏതാണോ അവർക്ക് അടിപൊളി അത് അവർക്ക് എക്സൽ ചെയ്യാം. മാത്രമല്ല അവർക്കൊരു ഫ്ലോറൽ ബേക്സ് പറഞ്ഞിട്ട് ഒരു ബേക്കിംഗ് ആയിട്ട് ഒരു കേക്കിന്റെ ഒരു കോഴ്സ് പോലെ ഉണ്ട്, 6 മാസം എന്തോ. അപ്പൊ അവിടെ നിന്നാൽ ബേക്കിംഗ്, കുക്കീസ് കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ നിന്ന് കേക്കിന്റെ ഓർഡേഴ്സ് വരുന്നുണ്ടെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ പുറത്ത് കേക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോ ഈ ഒരു ഡിസബിലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും അവർക്കൊരു വേറൊരു എബിലിറ്റി തന്നെ ഉണ്ട്. It's not just നമ്മൾ ആ ഒരു രീതിക്ക് അവരെ മാറ്റി നിർത്തരുത്. ഇങ്ങനെ അവർക്ക് ആവശ്യമുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കും നല്ല രീതിക്ക് അടിപൊളിയായിട്ടുള്ള, വെറുതെ ഒരു റൂമിന്റെ ഉള്ളിൽ ഇവർക്ക് ഡിസേബിലിറ്റി ആന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുത്തുന്നതിനേക്കാളും അവർക്ക് നല്ല രീതിക്കുള്ള ഏർണിങ്സ്, പൈസ ഉണ്ടാക്കാം, അവർക്കും പൈസ ഉണ്ടാക്കാം, അവർക്കും ഒക്യുപ്പേഷൻ അവർക്ക് പറ്റുന്ന രീതി. പിന്നെ പോട്രി ഒക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയില്ല മൺപാത്രം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ഒരു സെന്റർ ഉണ്ടായിരുന്നു, അവിടെ കൊടുക്കാം. അപ്പോ നമുക്ക് എല്ലാവരും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇന്റേൺസ് പോവാണ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആലോചിക്കാം, ഓക്കെ ഇങ്ങനെ ഉണ്ടല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ അവർക്ക് ട്രെയിനിങ് കൊടുക്കാല്ലേ, അവർക്കും നല്ല രീതിക്കുള്ള ഒരു നോർമൽ ലൈഫ്സ് ലീഡ് ചെയ്യാനുള്ള ഒരു അവസ്ഥ നമുക്ക് കൊടുക്കാമല്ലേ എന്നുള്ളൊരു തോട്ട് നമുക്ക് എല്ലാവർക്കും വന്നു എന്നുള്ളതാണ്. പിന്നെ ഇത് കൂടാതെ സ്പൈനൽ കോഡ് ഇഞ്ചുറി യൂണിറ്റ് ഉണ്ടായിരുന്നു. അതായത് സ്പൈനൽ നിങ്ങൾക്കറിയില്ലേ, നട്ടെല്ല് പൊട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഞ്ചുറി സംഭവിച്ച ആൾക്കാർക്ക് അവരുടെ വാക്കിങ്ങോ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി ഏറ്റവും ഏറ്റവും മേലത്തെ നിലയിലാന്ന് തോന്നുന്നു. അത് കുറേ ഫ്ലോർ ഉണ്ട്, സിക്സ് ഫ്ലോർ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പൊ അവിടെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ്, അവർ ഇതുപോലെ തന്നെ ഒരു വെർച്വൽ ഒരു TV ഉണ്ട്. ആ ഒരു ടിവിയിൽ ആ ഒരു അവതാർ ഇങ്ങനെ നടക്കുന്ന പോലെ ഇവരുടെ ഒരു മൂവ്മെന്റ് ആയിരിക്കും അവതാർ കാണിക്കുക. അപ്പൊ ഇവർക്ക് തന്നെ കാണാം അവർ എത്രത്തോളം കറക്റ്റ് ആയിട്ട് നടക്കണ്ടേ, എവിടേക്ക് ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് അവർക്ക് തന്നെ കാണാം ഒരു സപ്പോർട്ടോട് കൂടി. അത് അതിന്റെ ഇതെനിക്കില്ല, നിങ്ങൾ ജസ്റ്റ് അവരുടെ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി യൂണിറ്റിന്റെ ആ ഒരു സംഭവം. നമുക്ക് ശരിക്കും ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ മെഷീൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓട്ടിസം ഉള്ള ആൾക്കാർക്ക് ഒരു വീട്, അവരുടെ ഒരു വീട്, അത് നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു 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 ഹോൾ, ഒരു കുഞ്ഞു ഹോൾ, ഒരു റൂം, അവരുടെ ബാത്റൂം, അതിലവർക്ക് നമ്മളിങ്ങനെ കാണിച്ചു തരും. അവരിങ്ങനെ ഓവൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ചിലപ്പോൾ എത്തിയെന്ന് വരില്ല, അവർ വീൽ ചെയറിലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവരിങ്ങനെ വലിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, അവർക്ക് ഇങ്ങനെ വലിക്കുന്ന ഒരു സെറ്റപ്പ്, ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ അതിങ്ങനെ ഓവൺ ഇങ്ങനെ അടുത്തേക്ക് വരുന്നു. മാത്രമല്ല ഇവരുടെ ബാത്റൂം ആണെങ്കിലും ഇവരുടെ ഡ്രസ്സിങ്ങിന്റെ ആ ഒരു അൽമാറയാണെങ്കിലും എല്ലാം ഇവർക്ക് തന്നെ വലിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ഒരു കോലുണ്ടായിരുന്നു, കോലും കൊണ്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് കറക്റ്റ് അവരുടെ അടുത്തേക്ക് വരും. പിന്നെ അതിങ്ങനെ വിടുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അവർ തിരിച്ച് ആ ഒരു പൊസിഷനിൽ പോകുന്നു. പിന്നെ അവരുടെ ബാത്റൂം എന്ന് പറയുന്നത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കുറേ ഇമേജസ് കാണാൻ പറ്റും, എങ്ങനെയാണ് ഇവരുടെ ഒരു ഓട്ടിസം ആയിട്ടുള്ള ഒരു ആൾക്കാരുടെ ബാത്റൂമിനെ സെറ്റ്.
ആ ഒരു ചുമരിലൊക്കെ കുറേ അവർ പെട്ടെന്ന് സ്ലിപ്പ് ആവുകയാണെങ്കിൽ പിടിക്കാൻ പോകുന്ന പറ്റുന്ന പോലെ, പിന്നെ അവർക്ക് ഇരിക്കാൻ ഒരു ഇത് എല്ലാം ഒരു അവരുടെ ഒരു സൗകര്യത്തിന് ഉണ്ടാക്കിയ ഒരു ടോയ്ലറ്റ്, ഡിഷൊക്കെ വാഷ് ചെയ്യണ ആ ഒരു സിങ്ക് എന്ന് പറയുന്നത് അവർക്ക് എത്തുന്ന രീതിയിൽ ഒരു പക്കാ ഒരു വീട് സെറ്റപ്പ് അവിടെ അങ്ങനെ ഉണ്ട്. അവരുടെ വീട് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. ഇതാണ് മെയിൻ ആയിട്ട് ഞാൻ അവിടെ കണ്ടതും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ. ഞാൻ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. ഒരിക്കലും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് കംപ്ലീറ്റ്ലി എനിക്കൊരു വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഓഫ് കോഴ്സ് അതാണ് എനിക്കതൊന്ന് ഉൾക്കൊണ്ടൊരു കാര്യങ്ങൾ ഞാൻ ഷോർട്ടാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, അവിടുത്തെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെയും നമ്മുടെ റഹീമുദ്ദീൻ സാറിന്റെ ഒക്കെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ യാ, ഇത്രയേ ഉള്ളൂ. പിന്നെ മെയിൻ ആയിട്ട് ഇതാണ് അവിടെയുള്ള സർവീസസ് അവർ കൊടുക്കുന്നതെന്ന് പറയുന്നത്. അവിടെയുള്ള ഡിപ്പാർട്ട്മെന്റ്സ് എന്ന് പറയുന്നത് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ഉണ്ട്, ഡെവലപ്മെന്റ് ആൻഡ് ബിഹേവിയറൽ പീഡിയാട്രിക്സ് ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, ഒക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ട്, audiology and speech language pathology അതുണ്ട്. നമുക്ക് ആ ഒരു സ്പീച്ച്, കുട്ടികളുടെ സ്പീച്ച് ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡെവലപ്മെന്റൽ തെറാപ്പി ഉണ്ട്, ക്ലിനിക്കൽ Psychology, അതാണ് നമ്മുടെ ഫീൽഡ്. എനിക്ക് ക്ലിനിക്കൽ Psychology പേഴ്സണലി ഇപ്പോൾ ഒരു താല്പര്യം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കംപ്ലീറ്റ്ലി ഞാൻ ക്ലിനിക്കൽ ഫീൽഡിലോട്ടാണോ പോകുന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. ബട്ട് then also നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ ക്ലിനിക്കൽ Psychology ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നല്ല രീതിക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോഷ്യൽ വർക്ക് ഉണ്ട്, പിന്നെ ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് ഉണ്ട്, പിന്നെ പ്യൂർ അസിസ്റ്റീവ് ടെക്നോളജി. ഇതാണ് അവിടെ മെയിനുള്ള ഡിപ്പാർട്ട്മെന്റ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം, എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇത് കൊടുക്കാൻ നിപ്മറിന്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അലോങ് വിത്ത് പിക്ചേഴ്സ്. NIPMR ഉള്ളത് ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ആ ഒരു ഭാഗത്താണ് ഉള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെന്റർ തൃശ്ശൂരിലുള്ളത് എന്നുള്ളത് അറിഞ്ഞത്. അവിടെ എല്ലാവർക്കും വിസിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ബട്ട് നമ്മൾ പോയത് ഒരു നമ്മുടെ സൂപ്പർവൈസർ റഹീമുദ്ദീൻ സാറിന്റെ അണ്ടറിൽ നമ്മളൊരു ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിക്കായിരുന്നു. ഒരു 6 ഫ്ലോർ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ നടന്ന് നടന്ന് തന്നെയാണ് കണ്ടത്. ഏകദേശം I think ഒരു 1 hour 1.5 hour ആണ് ടോട്ടലി എടുത്തത്. 10:30-ക്ക് പോയി ഒരു 12 ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഫുൾ കഴിഞ്ഞു. നമുക്കൊരു സെഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പറഞ്ഞുതരാണ്. സോ ഇത്രയേ ഉള്ളൂ. ഒരു ഷോർട്ട് വീഡിയോ ആണ്, ലോങ് ആയോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ അവിടുത്തെ അതിന്റെ ഒരു വ്ളോഗ് ഞാൻ വേറെ തന്നെ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ ആർക്കെങ്കിലും ഇത് ഈ ഒരു ഇൻഫർമേഷൻ അവർക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching just thashing.